പരീക്ഷകൾക്ക് പുതിയ തീയതി പ്രഖ്യാപിച്ച NTA റദ്ദാക്കിയ യുജിസി നെറ്റ് പുനഃപരീക്ഷ ഓഗസ്റ്റ് 21-നും സെപ്റ്റംബർ 4-നുമിടയിൽ നടത്തും. റദ്ദാക്കിയ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലേക്കുള്ള CSIR UGC net പരീക്ഷ ജൂലൈ 25-നും 27-നും ഇടയിൽ നടക്കും. NCET പുനഃപരീക്ഷ ജൂലൈ 10-ന് നടത്തും. ജിൽബി തോംസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിൽബി, പുനഃപരീക്ഷാ തീയതികളടക്കം പുറത്തു വന്നിരിക്കുന്നു. അതേസമയം തന്നെ ഈ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ CBI രാജസ്ഥാനിൽ നിന്ന് 10 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ഇതുൾപ്പെടെയുള്ള സമഗ്ര വിവരങ്ങൾ.
ഇപ്പോൾ മുഖം രക്ഷിക്കൽ നടപടിയുമായിട്ട് NTA രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം ശക്തമായതോടെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പുതിയ പരീക്ഷാ കലണ്ടർ അല്ലെങ്കിൽ ഒരു പുതിയ പരീക്ഷാ തീയതി NTA പ്രഖ്യാപിച്ചിരിക്കുന്നത്. റദ്ദാക്കിയ UGC net, മാറ്റിവെച്ച joint CSIR national common entrance test അതായത് NCET എന്നിവയുടെ പരീക്ഷാ തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ UGC net August 21-നും September 4-നും ഇടയിൽ നടക്കുമെന്നാണ് ഇപ്പോൾ NTA അറിയിച്ചിരിക്കുന്നത്. OMR പരീക്ഷയ്ക്ക് പകരം വീണ്ടും ഓൺലൈൻ പരീക്ഷയായിട്ട് തന്നെയായിരിക്കും ഈ എക്സാം നടത്തുക. അതുപോലെ തന്നെ മാറ്റിയ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലെ കോളേജ് അധ്യാപക ഗവേഷണ യോഗ്യതാ പരീക്ഷയായ joint CSIR UGC NET July 25 മുതൽ 27 വരെ നടക്കും. അതുപോലെ തന്നെ NCET July 10-നും നടക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ NTA അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ക്രമക്കേട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ മുഖം രക്ഷിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരും NTA ഏജൻസിയും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പുതിയ പരീക്ഷാ തീയതിയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അതിന്റെ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം CBI ഇപ്പോൾ നടത്തുന്നുണ്ട്. കാരണം കേന്ദ്ര ഏജൻസിയായ CBI തന്നെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തുമ്പോൾ അത് എത്രത്തോളം സുതാര്യമായിരിക്കുമെന്നുള്ള കാര്യമൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുമ്പോൾ പോലും ഇപ്പോൾ CBI ഈ വിഷയത്തിൽ അന്വേഷണം ഊർജിതമാക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ ഒരു 4 പേരെ ഇതുവരെ CBI arrest ചെയ്തു, നിരവധി പേരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ക്രമക്കേട് നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എന്ന് വ്യക്തമായ തെളിവുകൾ ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ CBI വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന വിവരം, രാജസ്ഥാനിൽ നിന്ന് 10 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തു. അവരിൽ 8 പേരെ വിട്ടയച്ചു, 2 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. അതായത് ഇവർ ഈ ഡമ്മി ആളുകളെ വെച്ച് പരീക്ഷ എഴുതിയവരാണ് ഈ ചോദ്യം ചെയ്തവരിൽ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നവരെന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നതാണ് CBI വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു രാജ്യവ്യാപകമായിട്ട് ഈ തട്ടിപ്പിൽ ഇപ്പോൾ CBI അന്വേഷണം നടത്തുന്നുണ്ട്. അതിനിടെ തന്നെ പ്രതിഷേധങ്ങൾ വീണ്ടും വീണ്ടും ശക്തമാവുകയാണ്. കാരണം ഈ NTA നിർത്തലാക്കണം, അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇന്നും ജന്തർ മന്ദറിൽ പ്രതിഷേധം ഉണ്ട്. അതുപോലെ തന്നെ ജൂലൈ 4-ന് രാജ്യവ്യാപകമായിട്ട് തന്നെ പഠിപ്പ് മുടക്കി ഒരു പ്രതിഷേധത്തിനാണ് SFI ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ശക്തമായ രീതിയിൽ ഈ വിഷയത്തെ ഈ വിഷയത്തിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവുമായി മുമ്പോട്ട് പോവുക തന്നെയാണ് ഇപ്പോഴും വിദ്യാർത്ഥി സംഘടനകൾ. ആര്യ.
ശരി, ജിൽബി തോംസൺ ആണ് വിവരങ്ങൾ നൽകിയത്.